അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സൗദിയുടെ വീട്ടിൽ ഇന്ന് സന്തോഷമാണ്. ഇന്ന് നിശ്ചയത്തിന് വേണ്ടി ആളുകളെല്ലാം ഒരുമിച്ച് കൂടുന്ന ദിവസമാണ്. പ്രധാനപ്പെട്ട ആളുകളോടൊക്കെ പറഞ്ഞിട്ടുണ്ട്. പഠിച്ചോനെ, ഈ വീട്ടിൽ നിന്ന് ആദ്യമായിട്ടൊരു പെൺകുട്ടിക്ക് ഒരു നിശ്ചയമാണ്. റഹ്മാനെ, അള്ളാഹ് ഇതോടുകൂടി എൻ്റെ എല്ലാ പെൺകുട്ടികൾക്കും നല്ല രീതിയിൽ ഇറങ്ങാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ആ ഉമ്മ ദുആ ചെയ്തു. ഉമ്മയുടെ ആങ്ങളമാരും ഉപ്പയുടെ ജ്യേഷ്ഠനും അനിയനും എല്ലാവരും എത്തിത്തുടങ്ങി. അതാ റജിനത്തയുടെ വീട്ടിൽ ഷമ്മാസും ഫൈസലും പിന്നെ അവരുടെ ഉമ്മയുടെ ആങ്ങളെയും മൂത്താപ്പയുമെല്ലാം എത്തിയിട്ടുണ്ട്. റജിനത്തെ ആദ്യമേ പറഞ്ഞിരുന്നു നിക്കാഹായാലും നിശ്ചയമായാലും അതൊക്കെ നമുക്ക് ഇവിടെ വെച്ചാക്കാമെന്നുള്ളത്. അതുകൊണ്ട് തന്നെ അവരുടെ വീട്ടുകാർക്ക് അതൊരു ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ആദ്യത്തെ ഒരു പെൺകുട്ടിയുടെ കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അതൊക്കെ ഇപ്പോൾ പക്ഷേ അവരുടെ വീട്ടിൽ ഇതിനുള്ള സൗകര്യവും കാര്യങ്ങളും ഇല്ലാത്തത് കൊണ്ട് തന്നെ റജിനത്തയുടെ നിർബന്ധം കൊണ്ടും അവിടുത്തെ കാക്കയുടെ നിർബന്ധം കൊണ്ടും അത് അവിടെ വെച്ച് നടത്തുവാനാണ് ഉദ്ദേശിച്ചത്. കാരണവന്മാരൊക്കെ ഒത്തുകൂടി. അതാ ഫുഡും കാര്യങ്ങളും എല്ലാം അവിടെ സെറ്റാക്കിയിട്ടുണ്ട്. എല്ലാവരും അങ്ങോട്ട് വന്നു. നിശ്ചയിക്കുന്നതിന് മുമ്പായിട്ട് എല്ലാവരും ഒരിക്കൽ കൂടി പറഞ്ഞു, ഇതിപ്പോ അവനിപ്പോ ഭാര്യ മക്കളൊക്കെ ഉള്ള ആളാണ്, ഏ പക്ഷെ ഭാര്യയുടെ സഹകരണക്കുറവ് മൂലം ആണ് ഇങ്ങനെ ഒരു ഇതിനു വേണ്ടി നമ്മൾ മുൻകൈ എടുക്കുന്നത്. പക്ഷെ കുട്ടിക്കാണെങ്കിൽ തീരെ വിവാഹം കഴിക്കാത്ത കുട്ടിയാണ്. അതായത് ഒരിക്കലും തന്നെ അവർ തമ്മിൽ വേറൊരു സ്വരച്ചേർച്ച അത് ഇല്ലാതാവാൻ പാടില്ല. അതായത് മക്കളുള്ള അവനാണ്, തീരെ കെട്ടിക്കാത്ത പെൺകുട്ടിയാണ്. അപ്പം നല്ലൊരു ഡിഫറൻ്റ് ഉണ്ട് ഏ എല്ലാം കൊണ്ട് നോക്കുകയാണെങ്കിലും. അപ്പോൾ എന്താണ് നിങ്ങളുടെയൊക്കെ ഇഷ്ടം പോലെ നമുക്ക് അങ്ങോട്ട് കാര്യങ്ങൾ ഉറപ്പിക്കുക, എല്ലാവരുടെയും താല്പര്യത്തിനൊക്കെ അനുസരിച്ച്. കഴിയുന്നത് നോമ്പിന് മുമ്പ് തന്നെ അങ്ങോട്ട് കല്യാണം ആക്കിയാൽ അല്ലെങ്കിൽ നിക്കാഹ് ആക്കി കഴിഞ്ഞാൽ, അതിപ്പോൾ നോമ്പിന് മുമ്പ് എന്നൊക്കെ പറയുമ്പോൾ ദിവസമില്ലല്ലോ, ഞങ്ങൾക്കും ഇല്ലേ കുറച്ച് ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ഒരുങ്ങാൻ. അതിപ്പോൾ ഒന്നും ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് കരുതണ്ടേ. ഒരു പെൺകുട്ടിയെ കെട്ടിച്ചു വിടുമ്പോൾ ഒന്നുമില്ലെങ്കിൽ ഒന്നര ഒരു അഞ്ച് പവനെങ്കിലും എങ്ങനെയെങ്കിലും ഒപ്പിച്ച് കൊടുക്കാനേ പറ്റൂലല്ലോ. അതുമല്ല ഇപ്പോഴത്തെ ഈ ഒരു തീക്കട്ട വിലയാണ് പൊന്നിന്. അപ്പോൾ ഈ ഒരു സമയത്തൊരു കുട്ടിനെ ഒന്ന് കാതുക്കും കൗത്തുക്കും കൈമക്കും കാൽമക്ക് അത് ഉറപ്പൊന്നുമില്ല. അപ്പോൾ ഒരു അഞ്ച് പവനെങ്കിലും കൊടുക്കാതെ ഇപ്പോൾ എന്താ ഒരു പെൺകുട്ടിയെ കെട്ടി കെട്ടിച്ച് വീണേല്. പിന്നെന്ന് വെച്ചാൽ ഓള് ടൈലറിങ്ങും അതും ഇതൊക്കെ പഠിച്ചിട്ട് ഒരു ആ വീട്ടിലത്തെ ചിലവ് കഴിഞ്ഞ് ബാക്കി എടുത്ത് വെച്ചൊരു ഒന്നൊന്നര പവനോളം ഉണ്ട് ഓളെടുത്ത്. അത് ഓളതായിട്ടുള്ള ഇഷ്ടത്തിന് അങ്ങനെ ഉമ്മ ഉപ്പ വാങ്ങ വാങ്ങിയിട്ടതാണ്. അതായത് അവളുള്ള പൈസ ഒക്കെ ഇങ്ങനെ വീട്ടിലേക്ക് തരുമ്പോഴേ അങ്ങനെ അവർ അങ്ങനെ വാങ്ങി വെച്ചതാണ്. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും കുറച്ചൊരു ഗ്യാപ്പ് തന്നില്ലെങ്കിൽ ഞങ്ങൾ എന്താ ചെയ്യുക? ഞങ്ങൾക്ക് പിന്നെ അത്യാവശ്യം കല്യ നിക്കാഹായാലും അത്യാവശ്യം ആൾക്കാരോടൊക്കെ പറഞ്ഞ് കുറച്ചൊക്കെ ഒരു ഇത് വേണമല്ലോ.
എന്നാൽ നവാസിന്റെ വീട്ടുകാർക്ക് നോമ്പിന് മുമ്പ് തന്നെ കഴിയുന്നുണ്ടെങ്കിൽ പറ്റുന്നുണ്ടെങ്കിൽ നിക്കാഹ് ആക്കാം എന്നുള്ള നിലപാടുമായിരുന്നു. പക്ഷെ അതിന് ഒരിക്കലും അവർക്ക് കഴിഞ്ഞില്ല. എന്ന് മാത്രല്ല, എന്തൊക്കെ തന്നെയാലും നോമ്പ് അങ്ങോട്ട് കഴിഞ്ഞോട്ടെ, അങ്ങനെ ആവുമ്പോ എന്തെങ്കിലുമൊക്കെ നുള്ളി ഒപ്പിച്ചുണ്ടാക്കും ചെയ്യാലോ. എന്നാൽ ഷമ്മാസിന്റെ വീട്ടുകാരും ഷമ്മാസും അവരൊക്കെ പറഞ്ഞത്, ഹേയ് നമ്മക്ക് ആ ഒരു സ്വർണത്തിന്റെ കാര്യത്തിൽ അതൊന്നും നമുക്കൊരു വിഷയമല്ല കേട്ടോ, നമ്മളെച്ച പെണ്ണുങ്ങളുടെ ആഗ്രഹിക്കണില്ല, നമുക്ക് മഹർ കൊടുക്കാൻ കഴിയണ്ടേ നിക്കാഹ് കഴിക്കാന്നാണല്ലോ, അല്ലാതെ പെണ്ണുങ്ങൾക്ക് തിരിച്ചു തരാൻ കഴിയുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ സ്ത്രീധനം കിട്ടുന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല, ഞങ്ങളതിന് നിൽക്കുന്നുമില്ല. ഒരു പെണ്ണിൻ്റെത് ഞങ്ങളൊരിക്കലും ആഗ്രഹിക്കണില്ല, ഞങ്ങളൊക്കെ മഹർ അങ്ങ് കൊടുത്തിട്ടേ പരിചയമുള്ളൂ, അല്ലാതെ തിരിച്ച് ഞങ്ങളൊന്നും ഇങ്ങോട്ട് പ്രതീക്ഷിച്ചിട്ടില്ല, ഞങ്ങൾക്ക് വേണ്ട. ഞങ്ങൾ എൻഗേജ്മെൻറ്റിൻ്റെ സമയമായാലും അതുപോലെ നിക്കാഹിൻ്റെ സമയമായാലും ആ മണവാട്ടിക്ക് അണിയാവുന്ന ആ ഒരു ഫുൾ സെറ്റ് ആഭരണം ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്, ഷമ്മാസ് പറഞ്ഞു. പക്ഷേ എന്തൊക്കെ തന്നെയായിട്ടും അവർ നോമ്പ് കഴിഞ്ഞ് വിവാഹം, സൗദിയുടെ നിവാസ് നവാസിൻ്റെയും വിവാഹം എന്നാണ് പറയുന്നത്. കാരണം അതിനു മുമ്പ് അവർക്ക് എന്തൊക്കെയോ ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ ഉണ്ടത്രേ, അതെല്ലാം തീർത്തിട്ട് വേണമെന്നാണ് പറഞ്ഞത്. എന്തൊക്കെയാണാവോ. സത്യം പറഞ്ഞാൽ ഫൈസലിനും ഷമ്മാസിനൊക്കെ അത് വലിയൊരു നിരാശയായിട്ട് തോന്നി. അവരെ ആകാംക്ഷയോടെ നിശ്ചയത്തിന് വേണ്ടി പങ്കെടുത്തു. പക്ഷേ അതൊന്നും കറക്റ്റ് രീതിയിൽ ഡേറ്റ് ഫിക്സ് ആയില്ല. അവിടെയുള്ള കാരണവന്മാർ കാര്യങ്ങളൊക്കെ പറയുന്നത് കുറച്ച് സാവകാശം കൊടുക്കണം, അവർ പാവപ്പെട്ട കുടുംബല്ലേ, അവർക്കതിനുള്ള സാമ്പത്തികം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, നിങ്ങളൊന്നും കൂടി കണ്ടറിഞ്ഞാൽ ഏറ്റവും നല്ലത് അതല്ലേ. അങ്ങനെ കാരണവന്മാർ പറഞ്ഞപ്പോൾ ഷമ്മാസിനും ഫൈസലിനും ഒന്നും പറയാനും കഴിഞ്ഞില്ല. ഇക്ക എന്താ ചെയ്യാ, ഉമ്മക്ക് പറഞ്ഞത് പെട്ടെന്ന് ആക്കാനായിരുന്നു, ഇതിപ്പോ അവർ നീട്ടിയിടാനാണ് ഉദ്ദേശിക്കുന്നത്. മക്കളെ എന്തൊക്കെ തന്നെ ഒരു മാസമല്ലേ ഇനിയുള്ളൂ, ആ ഒരു മാസം എന്ന് വെച്ചാൽ ഞമ്മൾക്കിപ്പോൾ എന്തൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഇതിനൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് സഹകരിച്ചിരുന്നെങ്കിൽ ശരിയാണ്, പാവപ്പെട്ട കുട്ടിയാണ്, അതുപോലെ തന്നെ സാമ്പത്തികവും കാര്യങ്ങളൊന്നും ഇല്ലാത്ത കുറച്ച് വയസ്സ് കൂടിയ കുട്ടിയാണ്. പക്ഷേ നിങ്ങളുടെ ഭാഗത്തു നിന്നായാലും രണ്ട് മക്കളുള്ള ഒരാളെ വിവാഹം കഴിക്കാൻ അവൾ ഒരുങ്ങിയല്ലോ. അപ്പോൾ ഒരു നമ്മുടെ ഒരു സാഹചര്യത്തിനും സൗകര്യത്തിനനുസരിച്ച് നിങ്ങൾ ഒരു മാസം നീട്ടിയിട്ട് തരണം. അവളുടെ എളാപ്പയും മൂത്താപ്പയുമെല്ലാം അത് തന്നെയാണ് പറഞ്ഞത്. അത് പറഞ്ഞപ്പോൾ പിന്നീട് ഷമ്മാസിനും ഫൈസലിനും ഒന്നും പറയാൻ തോന്നിയില്ല. അങ്ങനെ അതാ കറക്റ്റ് ഒരു ഡേറ്റ് ഫിക്സ് ചെയ്യാതെ എല്ലാവരും പിരിയുകയാണ്. എന്തായാലും നോമ്പും പെരുന്നാളുണ്ട് കഴിഞ്ഞോട്ടെ, പെരുന്നാൾ കഴിഞ്ഞ ഉടനെ നിക്കാഹ് ഉണ്ടാക്കാം. അങ്ങനെയാണ് അവസാനമായി അവർ ഉറപ്പിച്ചത്. ഷമ്മാസിനും ഫൈസലിനും വലിയൊരു സന്തോഷമൊന്നും ആയില്ലെങ്കിലും അവരും അത് ശരിവെച്ചു. എന്നാൽ ഈ സമയം ഉമ്മ വിചാരിക്കുന്നു, റബ്ബേ ഇനിയിപ്പോൾ എത്ര ദിവസമുണ്ട്, ഹോ പഠിച്ചോനെ മൂന്നാല് ദിവസം കൊണ്ട് നിക്കാഹ് ഉണ്ടാവും. ഓ പഠിച്ചോനെ അല്ലാ, എൻ്റെ നവാസിൻ്റെ സങ്കടത്തിനും ദുഃഖത്തിനും ഒരു അറുതി ഉണ്ടാകും. നവാസും അത് തന്നെയായിരുന്നു വിചാരിച്ചിരുന്നത്. ഉമ്മ നവാസിനോട് പറഞ്ഞു, മോനെ അധികം നീട്ടിടാതെ വേണം നോമ്പിന് മുമ്പാക്കിയതാണ് കഴിഞ്ഞില്ലേ.
ഉമ്മ, അതിപ്പോ നമ്മൾക്കതാണ് ആഗ്രഹം, പക്ഷേ അവരുടേത് മോനെ എന്തത്, ഞാൻ ഓൽക്കിപ്പോ എന്താ ചെലവൊന്നുമില്ലല്ലോ. റജിനത്തെ പറഞ്ഞേക്കണ അന്നത്തെ ദിവസത്തെ പരിപാടിയും കാര്യങ്ങളൊക്കെ അവിടെ വെച്ചാക്കാന്നുള്ളത്. പിന്നെ ഇപ്പോൾ ഓൽക്കിപ്പോ ഇനിയിപ്പോ വേറെന്തെങ്കിലും. ഉമ്മ, ആ അതെ അതും ശരിയാണ്. പിന്നെ നമുക്ക് അങ്ങനെ അങ്ങോട്ട് വാശി പിടിച്ച് നിർബന്ധം പിടിച്ച് അങ്ങനെ ചെയ്യിക്കുന്നതും ശരിയല്ലല്ലോ. എന്നാലും മോനെ എനിക്ക് തോന്നണ നോമ്പിന് മുമ്പ് തന്നെ അങ്ങോട്ട് ആയി കിട്ടിയാലേ നിക്കാഹ് കഴിച്ച് ഇവിടെ കൊണ്ടുവരാ. പിന്നെ പരിപാടിയും കാര്യങ്ങളൊക്കെ നോമ്പിന് നോമ്പ് തുറപ്പിക്കലായിട്ട് ഇവിടെ നടത്താലോ, എല്ലാവരും വിളിക്കുകയും ചെയ്യാം. എന്താ കല്യാണ പാർട്ടി ഇപ്രാവശ്യം നോമ്പ് തുറ ആയിക്കോട്ടെ, ഇഫ്താർ. ഉമ്മാക്ക് വിവരങ്ങൾ അറിയായിട്ട് വല്ലാത്ത പൊറുതിയേട്. പലതവണ റജിനത്തയുടെ ഫോണിലേക്ക് വിളിക്കുവാൻ വേണ്ടി നിന്നു. വേണ്ട, അവിടെ എങ്ങനെ ഓല് കാരണവന്മാരൊക്കെ സംസാരിച്ചിരിക്കുന്ന സമയത്ത് അതിപ്പോൾ ഞാൻ അങ്ങോട്ട് വിളിക്കണത് ശരിയല്ല. തൽക്കാലം ഉമ്മ ക്ഷമിച്ചു നിന്നു. മോനെ എന്തായാവോ? ഉമ്മ നിങ്ങളെന്തിനാ ടെൻഷനാണത്? ഏ അല്ല മോനെ, എനിക്കേ ഒരു ഓലങ്ങനെ ഡേറ്റ് നീട്ടുമോ എന്നുള്ളൊരു പേടിയാണ് എനിക്ക്. നീട്ടാൻ ഞാൻ മതിയായിരുന്നു. എന്നാൽ കുറച്ചു കഴിഞ്ഞപ്പോൾ അതാ ഷമ്മാസും ഫൈസലും വരുന്നു. കാറിന്റെ ശബ്ദം കേട്ടുകൊണ്ട് ഉമ്മ സിറ്റൗട്ടിന്റെ ഭാഗത്തേക്ക് പോയി. ആ മക്കള് വന്നല്ലോ, മക്കളെ കേറിക്കോളി. ഉമ്മ അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. അല്ല മക്കളെ, എന്തായി പോയിട്ട് കല്യാ ആയോ? എന്താ ഡേറ്റ് എന്നാണ് മറ പറയോ മക്കളെ. ഉമ്മ, ഞങ്ങൾക്ക് താല്പര്യം നോമ്പിന് മുമ്പ് തന്നെ ആക്കാനായിരുന്നു. പക്ഷെ അവര് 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 പറഞ്ഞത് നോമ്പാണ് കഴിഞ്ഞോട്ടെ എന്നാണ്. അവർക്കിങ്ങനെ പെണ്ണിനെ കെട്ടിച്ചു വിടുന്ന പരിപാടിയല്ലേ. ആണുങ്ങൾക്ക് പറഞ്ഞത് കുഴപ്പമില്ല, പെണ്ണുങ്ങളെ കെട്ടിച്ച് വിടുമ്പോൾ അത് കുറച്ച് കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് നോക്കാനൊക്കെ ഉണ്ടെന്നാ പറഞ്ഞത്. പഠിച്ച റബ്ബേ, അപ്പോൾ നോമ്പ് കഴിഞ്ഞിട്ട് മതി എന്നാ പറഞ്ഞത്. മനസ്സിൽ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. അതിൽ ഫൈസൽ പറഞ്ഞു, ഉമ്മ ഒരു മാസല്ലേ വെയിറ്റ് ചെയ്തൂടെ, ഇനിയിപ്പോൾ നോമ്പല്ലേ, നോമ്പാണ് കഴിഞ്ഞോട്ടെ. എനിക്കും അത് തന്നെ തോന്നി. ഇനിയിപ്പോൾ ഇതിനിടക്ക് അവളെ കൊണ്ടുവന്ന് ഇനിയിപ്പോൾ സൽക്കാരും കാര്യങ്ങളും അതൊക്കെ ആയി എന്തൊക്കെ ആയി വരുമ്പോഴും അവർക്ക് ആദ്യത്തേതല്ലേ ഉമ്മ, അതിൻ്റേതായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ സെറ്റാക്കാനുണ്ടാവും. നമ്മൾ പറഞ്ഞിട്ടും കാര്യമില്ല. മോനെ എന്നാലും എടാ എൻ്റെ മനസ്സൊക്കെ വേദനയായിപ്പോയി, ഇനിയിപ്പോൾ ഒരു മാസം കാത്തിക്കണല്ലോ. ഉമ്മ ഈ ഒരു മാസം എന്ന് പറഞ്ഞപ്പോൾ എന്താ, നമ്മൾ ഈ ഭാഗത്തും കാര്യങ്ങളും ഇതൊക്കെ ആയിട്ട് നടക്കണതാണ്. നമ്മളിപ്പോൾ കല്യാണത്തിൻ്റേതൊന്നും ആലോചിച്ചാൽ ഒരു പ്രശ്നമില്ല. ഇൻഷാ അള്ളാ ദാ അടുത്ത പെരുന്നാൾ, അതായത് നോമ്പ് കഴിഞ്ഞിട്ടുള്ള ആ ഒരു പെരുന്നാളിൻ്റെ പിറ്റേന്നാണ്ട് കൂട്ടിക്കൊണ്ടുവരാം നമുക്ക്. എന്തേ മോനെ സന്തോഷമുള്ളൂ. എന്നാലും ഏയ് ഉമ്മനി വിഷമിക്കണ്ട. അതിൽ ഷമ്മാസ്, ഉമ്മ നമുക്ക് നമ്മളെ ഭാഗം നമ്മൾ പറഞ്ഞു നോക്കായിട്ടല്ല, പക്ഷേ അവരൊരു പെൺകുട്ടിനെ പറഞ്ഞേക്കല്ലേ, അപ്പം അവർക്കുണ്ടല്ലോ കുറച്ച് കാര്യങ്ങളൊക്കെ. നമ്മൾ നമ്മളുടെ ഇഷ്ടം പോലെ അങ്ങനെ പറഞ്ഞ പോലെ പറ്റില്ലല്ലോ മോനെ. അതും ശരി തന്നെയാണ്. ആയിക്കോട്ടെ, എന്നാ അങ്ങനെ ആയിക്കോട്ടെ, അങ്ങനെങ്കിൽ അങ്ങനെ. ഉമ്മയുടെ മുഖത്ത് ദുഃഖമുണ്ടെങ്കിലും അത് പുറത്ത് കാണിച്ചില്ല. മോനെ ഫൈസലേ, ഉമ്മാൻ്റെ കുട്ടി ഇന്ന് പോണില്ലല്ലോ? ഉമ്മയുടെ ആ ഒരു ചോദ്യം. ഉമ്മ ഇന്ന് പോകാണ്ട്. എന്തേ നാളെ പോടാ? അല്ല, എനിക്ക് പിക്ക് ചെയ്യാൻ പോകണ്ട്. പിക്ക് ചെയ്യാനോ? ആരെ? എയർപോർട്ടിലേക്ക്. എയർപോർട്ടിലേക്കോ? ആരെ മോനെ? അത് എൻ്റെ പാർട്ട്ണറുടെ മകളെ. ആരെ? മുംതാസിനെ? ആ, ഓള് ജോർജിയയിലേക്കൊക്കെ പഠിക്കാൻ പോയിന്നൊക്കെ പറഞ്ഞിരുന്നല്ലേ, എന്തായിന്നാവല്ലേ? അവള് ഒന്നാം വർഷല്ലേ, അവിടെ എത്ര വർഷമാണോ, നാലോ അഞ്ചോ അറിയില്ല. അല്ല മോനെ, ഉമ്മാൻ്റെ കുട്ടിനോട് ഞാൻ ഒരു കാര്യം പറഞ്ഞിരുന്നല്ലോ. അതല്ല, ഇനിയിപ്പോ നിക്കാഹിന്റെ കാര്യത്തിനെങ്ങാനോ? ഉമ്മ, ആ എന്താടാ, നിക്കാഹിനാണോ കല്യാണത്തിനാണോ അതൊന്നും എനിക്കറിയില്ല മോനെ. എടാ ഒന്നുകൂടെ പറഞ്ഞു നോക്കിക്കൂടെ, ഞാൻ ഒന്ന് വിളിച്ചു നോക്കണോ? ഈയായിട്ടെന്നല്ലേ അത് വേണ്ടാന്ന് വെച്ചത്. ഫൈസലെ, കയ്യിൽ കിട്ടിയത് ഈ നശിപ്പിക്കാണ്, തട്ടിത്തെറിപ്പിക്കാണ്. എൻ്റെ വിചാരം എന്താ? ഉം ഇനിയിപ്പോ ഇപ്രാവശ്യമെങ്കിലും വരുമ്പോ ഒന്ന് ഞാൻ വേണേ പറഞ്ഞു നോക്കാം കാര്യങ്ങളൊക്കെ. ഉമ്മ വേണ്ട. അതെന്താടാ വേണ്ടെന്നല്ലേ പറഞ്ഞത്? ആഹാ, നിനക്ക് ആ പഴയ സ്വഭാവത്തിൽ ഒരു മാറ്റമില്ലല്ലേ? ഉമ്മ, അവര് വേറെന്തിനോ വരികയാണ്, അല്ലാതെ എന്നെ കാണാനും എൻ്റെ നിക്കാഹിന് വേണ്ടിയിട്ടൊന്നല്ല. എന്തിനാ മോനെ? എന്നാലും നിങ്ങൾ അത്ര ഫ്രണ്ട്ഷിപ്പായ സ്ഥിതിക്ക് നിന്നോട് പറഞ്ഞിട്ടില്ലേ? ഫൈസൽ എന്ത് പറയണമെന്നറിയാതെ ഒരു നിമിഷം പകച്ചു നിന്നു. അതെ, തലേ ദിവസം അല്ലെങ്കിൽ രണ്ടു ദിവസം മുമ്പ് അന്ന് ബോസ് പറഞ്ഞ ആ ഒരു കാര്യം അവൻ ഓർത്തു. മുംതാസിനെ മറ്റൊരു ഒരു വിവാഹത്തെക്കുറിച്ച് ആലോചിക്കുകയാണ് എന്നുള്ളത്. ഫൈസൽ അതിനൊന്നും മിണ്ടിയില്ല. കാരണം എന്താ, അതിനു മുമ്പ് തന്നോട് അദ്ദേഹമൊക്കെ പറഞ്ഞതായിരുന്നു. പക്ഷെ താനായിട്ട് അതങ്ങ് ഒഴിവാക്കി. മനസ്സിന് തോന്നുന്നില്ല, മനസ്സിന് പ്രയാസാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആ ഉമ്മയും ഉപ്പയും വിചാരിച്ചത് വേണമെങ്കിൽ പാവം പെങ്ങളെ സ്ഥാനത്ത് നിന്ന് കണ്ടതല്ലേ, അപ്പൊ പിന്നെ അതിൻ്റെതായിട്ടുള്ള ഒരു വിഷമം ഉണ്ടാവുമായിരിക്കും എന്നും കരുതി. എങ്കിലും ഫൈസൽ നോ പറഞ്ഞപ്പോൾ അവർക്ക് അതിൽ വലിയ സങ്കടമുണ്ടായിരുന്നു. പക്ഷേ ഫൈസലിന്റെ മുഖം മൊത്തത്തിൽ അങ്ങ് വാടിയിട്ടുണ്ട്. ഉമ്മ അത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. എന്താ മോൻക്കൊരു സങ്കടം, ഓള് വരുന്നതിനെ? നാളെ പോവട്ടോ? അല്ല, പിക്ക് ചെയ്യാൻ പോണം. പൊന്നു മോനെ, അവര് പൊയ്ക്കോളില്ലേ? ഉമ്മ, വിശ്വസ്തനായിട്ട് എന്നെ അവർ കണ്ടിട്ടുള്ളൂ. അതായത് എൻ്റെ ഭാഗത്തുനിന്ന് തെറ്റൊന്നും ഒന്നും ഇതുവരെ അവിടെ സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ മോനെ, അതും നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം ആ ഉമ്മയപ്പയല്ലുള്ളൂ, പിന്നെ മോനുള്ളത് ഇവിടെ എവിടെയാണ്? കുവൈത്തിലോ അവിടെയൊക്കെയല്ലേ പറഞ്ഞത്? ആ മോനെ അങ്ങനൊരു വിശ്വാസം മോനോടുണ്ടെങ്കിൽ ആയിക്കോട്ടെ, നമുക്ക് സന്തോഷമല്ലുള്ളൂ. അവൻ തൻ്റെ റൂമിലേക്ക് പോയി ആ ബെഡിൽ കിടന്നു. അവൻ ഓരോന്ന് ആലോചിച്ചു, ഒരുപാട് ഓർത്തു. താൻ അല്ല, താൻ നിക്കാഹ് കഴിച്ചു കൊണ്ടുവന്ന പെണ്ണ് ഇന്ന് ഈ വീട്ടിൽ വെച്ച് തന്നെ ഗർഭിണിയായിരിക്കുന്നു.
ഓ, എന്തൊക്കെയാണ് എനിക്കൊന്നും ഈ ലോകം എന്ന് പറഞ്ഞ വല്ലാത്തൊരു മറിമായം തന്നെയാണ്. എന്തിനാ മറ്റുള്ളവരെ പറയുന്നത്? എന്നെ പറഞ്ഞാൽ പോരെ, എൻ്റെ ഭാഗത്ത് നിന്ന് വന്ന തെറ്റ് മാത്രം, വേറെ ഒന്നുമല്ല. അവൻ റൂമിൽ നിന്ന് ഇറങ്ങി വന്നു. ഉമ്മ. ആ എന്താ മോനെ? ഞാൻ ഇറങ്ങാണ്. അല്ലാ, എൻ്റെ കുട്ടി ഇത്ര പെട്ടെന്ന് ഇറങ്ങാനായോ? ആ ഉമ്മ, ഞാൻ ഇറങ്ങട്ടെ. അത് ബോസ് വിളിച്ചിരുന്നു. ഫൈസൽ റൂമിൽ കിടക്കുമ്പോഴായിരുന്നു ബോസ് വിളിച്ചത്. ആദ്യം വിളിച്ചപ്പോൾ അവൻ അറിഞ്ഞില്ല, അറിയാതെ അങ്ങ് മയങ്ങിപ്പോയിരുന്നു. പിന്നീട് എടുത്തു നോക്കിയപ്പോൾ, ഹലോ മോനെ ഫൈസി, മോള് രാത്രി പന്ത്രണ്ടിനിറങ്ങും, അപ്പോഴ് മോനൊന്ന് വരണം കേട്ടോ. അദ്ദേഹത്തിൻ്റെ ആ വാക്കുകൾക്ക് മുമ്പിൽ ഫൈസലിനെ ഒന്നും പറയാനുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് നേരത്തെ തന്നെ അവൻ അവിടെ നിന്ന് ഇറങ്ങുന്നത്. ഉമ്മ, അപ്പോ എന്തിപ്പോ ഇത്ര പെട്ടെന്ന് തന്നെ? ഞാൻ വിചാരിച്ചു നാളെ പോവുള്ളൂ. അല്ലമ്മ, ഞാൻ പോട്ടെ. ശരി മോനെ, സൂക്ഷിച്ചു പോണേ, തീരെ നിൽക്കാൻ ഒഴിവില്ലല്ലോ ഇപ്പലേ. ഷമ്മാസും nusaibaയൊക്കെ റൂമിലായിരുന്നു. ഫൈസൽ പോയത് ആരും അറിഞ്ഞില്ല. അവൻ ആരോടും പറഞ്ഞതുമില്ല, ഉമ്മയോട് മാത്രം പറഞ്ഞു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഷമ്മാസ് വന്നു. ഉമ്മ, ഫൈസൽക്ക് എവിടെ? മോനെ, ഓൻ പോയില്ലേ? ഓൻ പോയി പോവേ? അതെന്താ ഇത്ര പെട്ടെന്ന്? ഓൻ പോയി. അല്ലമ്മ, എന്ത് സംഭവം? അത് മോനെ, ഓൾ ഓൻക്ക് ഒരാളെ കൊണ്ടുവരാണ്ടെന്നോ, അമേരിക്കയിൽ പഠിക്കണ ഒരു മുതലാളിൻ്റെ മോളുണ്ടല്ലോ, അവളെ ആ ഇക്കയെ കൊണ്ട് കല്യാണം പറഞ്ഞു. അല്ലമ്മ, അതെന്തായി? എന്താ മോനെ ഓലോടൊക്കെ ഞാൻ പറയാ, എത്രയും പാട്ട് പാടിക്കണ് ആ ഒരു കാര്യത്തെക്കുറിച്ച്. ആ കുട്ടിക്ക് നല്ല പൂതിയായിരുന്നു, വീട്ടുകാർക്ക് പൂതിയായിരുന്നു, എല്ലാവരും അത് ആഗ്രഹിച്ചിരുന്നു. പക്ഷെ എൻ്റെ കാരണോലെ സ്വഭാവം അത് ചില സമയത്ത് ഓരോ ഐറ്റംസാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ പറഞ്ഞു തോറ്റു. എൻ്റെ പൊന്നു മോനെ, കല്യാണക്കാര്യത്തിനെ കുറിച്ച് ഇനി ഐഷുമ്മ ഉം എൻ്റെ കാക്കാനോട് ഞാൻ പറയില്ല, പറഞ്ഞ് പറഞ്ഞ് മടുത്തിക്കണ്, ഇനി പറയില്ല. എന്തിന്? ഓനോൻ്റെ ഇഷ്ടം പോലെ അങ്ങ് നടക്കട്ടെ. ഓൻ കെട്ട് കെട്ടാതിരിക്ക്, എന്ത് വേണേലും ചെയ്തോട്ടെ. മാന്യ മര്യാദയിൽ ഞാനൊന്ന് കെട്ടിച്ചു കൊടുത്ത പെണ്ണിന് ഓനക്ക് പറ്റിയില്ല. പിന്നെ ഓൻ്റെ ഇഷ്ടത്തിന് ഓരോന്ന് കാട്ടിക്കൂട്ടി. ആയിക്കോട്ടെ, കുഴപ്പമില്ല. എൻ്റെ കുട്ടീനെ കൊടുക്കാഞ്ഞാൽ മതി പഠിച്ചോന്, അതുള്ളൂ എനിക്ക്. ഇനി ഓൻ്റെ ജീവിതം എങ്ങനെ വെച്ചാൽ ഒറ്റക്ക് ഒറ്റക്ക് ജീവിക്കേ ഇരട്ടക്ക് ജീവിക്കേ, എന്തായാലും എനിക്ക് കുഴപ്പമില്ല. ഓനെൻ്റെ ബിസിനസ്സും സാമ്രാജ്യങ്ങളൊക്കെ കെട്ടിപ്പടുത്തങ്ങ് നടന്നോട്ടെ. എത്ര ആൾക്കാരുണ്ട് പെണ്ണിട്ടാ എടുക്കണേ? ഉമ്മ, അതിപ്പോ നമുക്കത് പറ്റൂലല്ലോ. പറ്റൂല മോനെ, ഇസ്ലാം അതിനെ സമ്മതിച്ചിട്ടുമില്ല, കല്യാണം കഴിക്കണം എന്നൊക്കെ തന്നെ പറഞ്ഞത്. പക്ഷേ ഓൻ്റെ സ്വഭാവം ഇനി ഇടക്കിടക്ക് എനിക്കറിയില്ല പൊന്നു മോനെ, ഞാൻ എന്താ ചെയ്യാന്നുള്ളത്. എനിക്കൊന്നും പറയാനുമില്ല. അല്ലമ്മ, എങ്ങോട്ട് ഇക്ക പോയിന്ന് പറഞ്ഞത്? ഓനെ ഓള് അമേരിക്കയിൽ നിന്ന് വരുന്നുണ്ടല്ലോ മുംതാസ്. ആ മുംതാസ് അല്ലേ, അത് ഇനിയെങ്കിലും ഒന്ന് റെഡിയാക്കാൻ പറ്റുമോ അമ്മ? പൊന്നു മോനെ, ഞാനായിട്ടൊന്നിനും നിൽക്കണില്ല, ഞാൻ ഒന്നും പറയണമില്ല, എനിക്കൊന്നും പറയാനുമില്ല. ഓൻ്റെ ഇഷ്ടം പോലെ ഓൻ കാട്ടണ നമ്മൾ കാണുക, അല്ല എന്താ നമ്മൾ വന്നിരുന്നു ഓൻ കേൾക്കൂല.
ഫൈസൽ അതാ വാഹനം ഓടിച്ചുകൊണ്ട് പോവുകയാണ്. അവൻ്റെ മനസ്സിൽ പല പല ചിന്തകളാണ്. ഇന്ന് മുംതാസ് വരും, അവൾ എൻ്റെ മുഖത്തേക്ക് നോക്കുമോ, എന്നോട് സംസാരിക്കുമോ, എനിക്കറിയുന്നില്ല. എന്തിനു വേണ്ടിയിട്ടാണ് അവൾ വരുന്നത് എന്ന് ചെറിയൊരു രീതിയിൽ എനിക്കറിയാം. പറഞ്ഞിട്ട് കാര്യമില്ല, എന്തപ്പ ചെയ്യാ. അല്പസമയത്ത് യാത്രയ്ക്ക് ശേഷം അതാ അവൻ വാഹനം ഫ്ലാറ്റിലേക്ക് തിരിക്കുന്നു. അവിടെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു അദ്ദേഹം. ആ ഉപ്പ, മോനെ വന്നോ? ഞാൻ കുറച്ചേറെ കാത്തിരിക്കുന്നു, എനിക്കാകെ ടെൻഷനായി മോനെ. മോനെങ്ങാനും വരില്ലെന്ന് വിചാരിച്ചിട്ട് പിന്നെ മോളെ കൊണ്ടുവരാൻ മോനെ പഴയ പോലെ എനിക്കങ്ങനെ ഡ്രൈവിംഗ് ഒന്നും ചെയ്യാൻ രാത്രിയൊക്കെ ആകുമ്പോഴേ ഒരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. മറ്റത് ഞാൻ ഏതിലും ഡ്രൈവ് ചെയ്ത് പോയതെന്ന് എനിക്ക് ഡ്രൈവറൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ പിന്നെ അതങ്ങോട്ട് ഒഴിവാക്കി. പിന്നെ നീയൊക്കെ ഉണ്ടല്ലോ ആവശ്യത്തിനൊന്നും വിചാരിച്ചു. അല്ല, ഇപ്പം ഞാൻ പഴയ പോലെ രാത്രി ഒന്നും ഡ്രൈവ് ചെയ്യാത്തതുകൊണ്ടേ ഒരു ബുദ്ധിമുട്ടുണ്ട്. മോളാണെങ്കിൽ പന്ത്രണ്ട് മണിക്ക് ഫ്ലൈറ്റ് ഇറങ്ങുമെന്ന് പറഞ്ഞു, അതുകൊണ്ട് ഞാൻ മോനെ വിളിച്ചു വരുത്തിയത്. ഹേയ്, അതിനെന്താ, കുഴപ്പമൊന്നുമില്ല. ആ ഉമ്മയും അവനെ നല്ല രീതിയിൽ സ്വീകരിച്ചു. പൊന്നും മോന് ബുദ്ധിമുട്ടായിട്ടുണ്ടാവൂലേ? ഏയ്, എന്ത് ബുദ്ധിമുട്ട്, നമുക്കൊരാൾ ഹെൽപ്പ് ചെയ്യണിനെ ഒരു പ്രശ്നമില്ല, നോ പ്രോബ്ലം. മോനെ, നമുക്ക് എന്നാലേ ഒരു ഒരു ഒൻപത് മണിക്കൊക്കെ പുറപ്പെടല്ലേ? പന്ത്രണ്ട് മണിക്കാണ് ഓള് ഫ്ലൈറ്റ് ഇറങ്ങുമെന്ന് പറഞ്ഞത്. സത്യം പറഞ്ഞാൽ ഫൈസലിനെ ഒന്നും പറയാൻ കഴിഞ്ഞില്ല. കാരണം ആ മാതാപിതാക്കൾ എത്രയൊക്കെ തന്നെ സ്വത്തും സമ്പാദ്യം ഉണ്ടെങ്കിലും നല്ല സ്വഭാവത്തിനുടമകളായിരുന്നു. അത് മാത്രല്ല, പിന്നെ അവരെന്നോട് ഈ കാര്യത്തെക്കുറിച്ച് നിർബന്ധിച്ചും ചെയ്തിരുന്നു. ഞാനായിട്ടാണ് അത് തട്ടിത്തെറിപ്പിച്ചത്. ഛേ, ഞാൻ എന്തതിനെക്കുറിച്ചൊക്കെ ആലോചിക്കുന്നത്? ഞാൻ എന്തൊരു വൃത്തികെട്ട സാധന, ആർക്കും എന്നെ ഇഷ്ടമുണ്ടാവില്ല എൻ്റെ ക്യാരക്ടർ. എന്താ പോയി, ഞാൻ ഇങ്ങനെ ആയിപ്പോയി. എൻ്റെ അനിയനാണല്ലോ ഷമ്മാസൊക്കെ. ഓനൊക്കെ എത്ര ആത്മവിശ്വാസമുള്ളൊരു ആത്മവിശ്വാസമുള്ളൊരു മോനാണ്. ഓനൊക്കെ എല്ലാ കാര്യത്തിനും അവന് മതി. എല്ലാം ആഗ്രഹിച്ചതൊക്കെ നേടിയെടുക്കാനും വെട്ടിപ്പിടിക്കാനും അവന് ശരിക്കും പറഞ്ഞാലേ എനിക്കൊക്കെ നാണക്കേടാണ് അവൻ്റെ മുമ്പിൽ. അവനൊക്കെ എന്ത് നല്ല ആൺകുട്ടിയാണ്, എല്ലാം കൊണ്ടും നല്ലത് തന്നെ. ഇനിയിപ്പോൾ ദീനിയായ കാര്യത്തിനാണെങ്കിൽ അതങ്ങനെ, ഒരു പെണ്ണിനെ നോക്കാനാണെങ്കിൽ അതങ്ങനെ, ഇനിയിപ്പോൾ ഉമ്മയുടെ കാര്യത്തിനാണെങ്കിൽ അതും, സഹോദരങ്ങളോടായാലും എല്ലാവരോടും നല്ല രീതിയിൽ വർത്തിക്കുന്ന എല്ലാ നിലക്കും നല്ല സ്വഭാവമുള്ളൊരു വ്യക്തിയാണ് എൻ്റെ അനിയൻ ഷമ്മാസ്. ഓൻ്റെ ഒരു ബുദ്ധി പോലും എൻ്റെ ഒരു കാൽഭാഗം പോലും എനിക്ക് കിട്ടുന്നില്ലല്ലോ. ഛേ, ഞാനെന്തത് ഇങ്ങനെ ആയിപ്പോയി. അവൻ സ്വയം ശപിച്ചുകൊണ്ടിരുന്നു. മോനെ, പിന്നിൽ നിന്ന് ആ ഒരു വിളി കേട്ട് അവൻ തിരിഞ്ഞു നോക്കി. ആ, ഉമ്മയാണ് അവിടുത്തെ മുംതാസിൻ്റെ. മോനെ, ഇത് ചായ കുടിച്ചോളി. സ്നേഹത്തോടെ നൽകിയ ആ ഒരു ചായ അവന് സത്യം പറഞ്ഞാൽ അവൻ്റെ മനസ്സ് വല്ലാതെ വേദനിച്ചു. ഓ പാവം, അവരൊരുപാട് പ്രതീക്ഷിച്ചതായിരുന്നു ഞാൻ അവളുടെ മോൾ മോളെ കെട്ടുമെന്നുള്ളത്. പക്ഷേ എന്തെന്നറിയില്ല, എനിക്കതിനങ്ങ് തോന്നിയില്ല. ഇപ്പൊ അവർ മറ്റൊരു വിവാഹ കാര്യത്തിനെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അല്ലാതെ എന്നെ കാത്തിങ്ങനെ വെച്ചിട്ട് എന്ത് കാര്യം? മോനെന്താ ചായ കുടിക്കാത്തത്? ആ ഉമ്മയുടെ സ്നേഹത്തോടെയുള്ള ഉപദേശം. അപ്പോഴേക്കും ഉപ്പ അതാ കടിയുമായി വരുന്നു. മോനെ, ഇത് കഴിച്ചോളൂ.
അല്ല, അതൊന്നും വേണ്ട, ഇത് മതി. അല്ല മോനെ, കഴിച്ചോളൂ. ഉപ്പ, നിങ്ങൾ ചായ ദാ എനിക്ക് ഞാൻ കൊണ്ടുവരുന്നുണ്ട്. അപ്പോഴേക്കും അതാ ഉമ്മ ഒരു ഗ്ലാസ് ചായയുമായിട്ട് വരുന്നു. കുടിച്ചോളി. ഉപ്പാക്ക് നിന്റെ കൂടെ ഇരുന്ന് ചായ കുടിക്കണത് വല്ലാത്തൊരു ഇഷ്ടം തന്നെയാണ്. എന്തെന്നറിയില്ല, എപ്പോഴും പറയും എൻ്റെ മോനെ പോലെ തന്നെയാണ് ഫൈസി. എന്താ അറിയില്ല, എൻ്റെ മോനെ കണ്ടു കിട്ടിയിട്ടുണ്ട്, ശരി തന്നെയാണ്. പക്ഷേ ഇപ്പോഴെനിക്ക് രണ്ട് ആൺമക്കളാണ്, ഒന്ന് ഫൈസിയും ഒന്ന് ബാദുഷയും. ആ എന്ത് ചെയ്യാം, ഓരോരുത്തരുടെ ബന്ധങ്ങൾ പഠിച്ച് നമുക്ക് തരില്ലേ. സത്യം പറഞ്ഞാൽ ഫൈസലിന് അതെല്ലാം കേട്ടപ്പോൾ എന്തൊക്കെയോ വല്ലാത്തൊരു മിസ്സിംഗ് ആണ് അനുഭവപ്പെട്ടത്. ശരിക്കും പറഞ്ഞാൽ ഇവരുടെ കുടുംബത്തിലെ ഒരാളായാൽ മതിയായിരുന്നു. എന്തിനിപ്പോ ചെയ്യാ, പറഞ്ഞിട്ട് കാര്യമില്ല. മോനെ, നമുക്കൊരു ഒൻപത് മണിക്ക്. ആ ആയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. എന്നാൽ ഈ സമയം അതാ വീട്ടിൽ നിന്ന് ഉമ്മ വിളിക്കുന്നു. മോനെ ഫൈസലേ. ആ ഉമ്മ. മോനെ എത്തിയോ? എത്തിയ വിവരം അറിഞ്ഞില്ല. ആ ഉമ്മ എത്തി. എന്താ എൻ്റെ പൊന്നു മോനെ അവിടെ എത്തിയിട്ട് ഒരു കോൾ എനിക്ക് ചെയ്തൂടെ? ഏ ഒരൊറ്റ കോള്. എൻ്റെ കയ്യിൽ ഫോണില്ലേ? ഉമ്മ ഞാനതങ്ങ് മറന്നു. ആ മറന്നു. അനക്കല്ലെങ്കിൽ ഈടെയായിട്ട് കുറച്ച് മറവി കൂടുതലുണ്ട്. എന്താ എൻ്റെ മനസ്സിനുള്ളിൽ കൊണ്ടെടുക്കണേ? ഏ അറിയായിട്ട് ചോദിക്കാണ്. എന്ത് തേങ്ങയാണ് എൻ്റെ മനസ്സിനുള്ളിൽ? അയ്യേ പറ, ഒന്നിനൊരു ഉഷാറില്ല, ഒക്കെ ഒരു കഥ. ആർക്കോ വേണ്ടി എന്തിനോ വേണ്ടി ജീവിക്കണ പോലാണല്ലോ എൻ്റെ പൊന്നാരെ ഫൈസലെ എൻ്റെ ജീവിതം. നല്ലൊരു പെൺകുട്ടിനെ ഓല് പറഞ്ഞിരുന്നു, നിങ്ങൾ എന്നെ പൊന്നു പോലെ നോക്കണില്ലേ? ആ പെണ്ണിനെ വരെ ഈ തട്ടി തെറിപ്പിച്ചില്ലടാ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിരുന്ന മുംതാസ് പറഞ്ഞൊരു പെൺകുട്ടിയെ. നിനക്ക് പറ്റിയ പെണ്ണുമായിരുന്നു, നല്ല ഇഷ്ടമായിരുന്നു. നീയായിട്ടത് ഒഴിവാക്കി. എന്താ എൻ്റെ മനസ്സിൽ? ഞാൻ എൻ്റെ ഒരു കാര്യത്തിന് ഇടപെടൂലട്ടോ, പറഞ്ഞില്ല എന്ന് പറയണ്ട. ഉമ്മ അത് വേണ്ട, ഒന്നും പറയണ്ട. അനക്കെൻ്റെ കാരണങ്ങൾ അനക്കെന്നെ എന്താ അറിയണില്ല അല്ലേ? സത്യം പറഞ്ഞാൽ ഫൈസലിന്റെ ജീവിതത്തിൽ വല്ലാത്ത പ്രശ്നങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അവന് സമാധാനമല്ല. അവന് എന്താണ് അവൻ ചെയ്യുന്നത് അല്ലെങ്കിൽ എന്ത് ചെയ്യണം എന്നൊരു ഐഡിയ പോലും ഇല്ല. ശരിക്കും അവൻ്റെ ആ ഒരു പരിതാപകരം പരിതാപകരമായ അവസ്ഥ അത് വല്ലാതെ അങ്ങ് അലത്തി അലട്ടിയിരുന്നു. ഉഹ്, എന്താ റബ്ബേ, എനിക്ക് ജീവിക്കാൻ ഒരു സമാധാന സുഖമില്ല. എനിക്ക് എന്തെന്നറിയില്ല, ഒന്നിനൊരു മൂഡ് കിട്ടുന്നില്ല. അങ്ങനെ മൊത്തത്തിൽ ആകെ ഒരു ഡള്ളായി കിടക്കുന്ന രീതിയിലാണ് ഫൈസലിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. അവൻ റൂമിൽ കയറി അവിടെ കിടന്നിരുന്നു. വാതിലിൽ അതാ മുട്ടുന്നു. മോനെ ഫൈസി. അവൻ അപ്പോഴാണ് അത് ഓർത്തത് തന്നെ. മോനെ, മോനെ ഒരുങ്ങിയില്ലേ? വാതിൽ തുറന്നു. ആ വാ മോനെ, മോന് സമയം കണ്ടില്ലേ? എട്ടേ മുക്കാലായല്ലോ. ഇത് ആ ഞാനതങ്ങ് മറന്നുപോയോ മോനെ അപ്പോഴേക്കും? ആ ഞാൻ അതറിയാതെ അങ്ങോട്ട് ഓർമ്മ കിട്ടിയില്ല.
അല്ല മോനെ, എന്ത് ഞാൻ നേരത്തെ രണ്ട് മൂന്ന് പ്രാവശ്യം പറഞ്ഞതായിരുന്നു ഒൻപത് മണിക്ക് ഇറങ്ങണമെന്നുണ്ട്. ദാ ഇപ്പൊ റെഡി ആവാം. അവൻ പെട്ടെന്ന് ബാത്റൂമിലേക്ക് പോയി ഫ്രഷായി. ബാത്റൂമിലെ ആ ഒരു കണ്ണാടിയിലേക്ക് അവൻ നോക്കി നിന്നു. ആർക്കോ വേണ്ടി, എന്തിനോ വേണ്ടി, ഞാനല്ലെങ്കിൽ എങ്ങോട്ടാ പോകുന്നത്, ആരെ കൊണ്ടുവരാനാ പോകുന്നത്, അതുകൊണ്ട് എനിക്കെന്താ? അവൻ്റെ മനസ്സിൽ അങ്ങനെയുള്ള ചിന്തകളൊക്കെ വന്നുകൊണ്ടിരുന്നു. ബാത്റൂമിൽ കയറിയിട്ടും ടൈം ഒരുപാടായപ്പോൾ അതാ ഉപ്പ വീണ്ടും വാതിൽ മുട്ടുന്നു. മോനെ കഴിഞ്ഞില്ലേ, സമയം ഒൻപത് കാലായല്ലോ. അവൻ അപ്പോഴാണ് ബാത്റൂമിൽ നിന്നിറങ്ങി ഒന്ന് മുടിയൊക്കെ ഒന്ന് ഫ്രഷ് ചെയ്ത് ഡ്രസ്സ് മാറ്റി അവൻ ഇറങ്ങി. അല്ല, വാതിലടക്കുന്നില്ലേ? ആ, അത് ഞാനങ്ങ് മറന്നു. ഷമ്മാസ് വാതിലടച്ച് പുറത്തിറങ്ങി. വിലപിടിപ്പുള്ള പല സാധനങ്ങളുള്ളതാണ്, ഫ്ലാറ്റാണ്, ആരെങ്കിലൊക്കെ എന്തൊക്കെയാ ഒന്നും പറയാൻ പറ്റില്ല. അങ്ങനെ അതാ അവൻ കാറിൻ്റെ ഫ്രണ്ട് സീറ്റിൽ വന്നിരുന്നു. സീറ്റ് ബെൽറ്റ് ഇട്ടു. അപ്പോഴും എന്തോ ഒരു ആലോചനയിൽ. മോനെ വണ്ടി എടുക്ക്, ഉപ്പയുടെ നിർദ്ദേശം. ഉമ്മയും പറഞ്ഞു, എന്താ ഫൈസി മോനെ ഒരു ചിന്ത, ഒരു ആലോചന? ഏ മോനെ എന്തെങ്കിലും വിഷമമുണ്ടോ? അതോ ഞങ്ങൾ വേറെ ഡ്രൈവറെ വിളിക്കണോ? ഏ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, വാ നമുക്ക് പോവാം. അങ്ങനെ അതാ നേരെ എയർപോർട്ടിലേക്ക് ഫൈസൽ വാഹനമടിച്ചു പോകുന്നു. ആ രാത്രിയിൽ ആ ഉപ്പ പറഞ്ഞു, മോനെ എനിക്ക് പഴയ പോലെ രാത്രി ഓടിക്കാൻ പ്രയാസമാണ്, അതുകൊണ്ടാണ് മോനെ ഞാൻ വിളിച്ചത്. അതിന് മോനുള്ള പ്രതിഫലമൊക്കെ ഞാൻ തരാട്ടോ. ഹേയ് ഉപ്പ അതൊന്നും വേണ്ട, എന്തിന്, പിന്നെ ഞാനും നിങ്ങളും തമ്മിൽ എന്ത് ബന്ധാണുള്ളത്, ആയിക്കോട്ടെ മോൻ്റെ ഇഷ്ടം പോലെയൊക്കെ. അങ്ങനെ അതാ കുറച്ചു സമയത്തെ യാത്രയ്ക്ക് ശേഷം എയർപോർട്ടിൽ അവരെത്തുന്നു. അവർ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. ഫൈസൽ ആ ഭാഗത്തേക്ക് തന്നെ വല്ലാതെ പോയില്ല. അവൻ കുറച്ച് അപ്പുറത്തായിട്ട് നിന്നു. ഉമ്മയും ഉപ്പയും അമേരിക്കയിൽ നിന്ന് വരുന്ന തൻ്റെ പൊന്നുമോളെ കാത്തിരിക്കുകയാണ്. ഒരുപാട് ദിവസമായി ആ മുഖമൊന്ന് കണ്ടിട്ട് അവൾ ആകെ മാറിയിട്ടുണ്ടാവും. ഉമ്മയും ഉപ്പയും അവളെ കാത്തിരിക്കുന്നു. എവിടെ ഫൈസി, എവിടെ മോനെവിടെ? ഉമ്മ തിരിഞ്ഞു നോക്കി. അവൻ കുറച്ചപ്പുറത്തായിട്ട് വേറെന്തെയോ ചിന്തിച്ചുകൊണ്ട് അവിടെ നിൽക്കാണ്. മോനെ ഫൈസി വാ, മോളിപ്പോ വരും. അവർ വിളിക്കുന്നു. പക്ഷെ വിളിക്കുമ്പോൾ ഒഴിഞ്ഞു മാറുന്നതും ശരിയല്ല. ഫൈസൽ മനമില്ലാ മനസ്സോടുകൂടി അതാ അവർ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ആ ഒരു ഭാഗത്തേക്ക് നിൽക്കുന്നു. ദൂരെ നിന്നും ആ ഗ്ലാസ്സിനുള്ളിലൂടെ അവരാ കാഴ്ച കാണുന്നു. തൻ്റെ പ്രിയപ്പെട്ട മകൾ മുംതാസ് ഒന്നുകൂടി സുന്ദരിയായി, ശരിക്കും വെസ്റ്റേൺ ടൈപ്സ് ഡ്രസ്സ് ധരിച്ചുകൊണ്ട് മോഡേണായി വരുന്ന ആ ഒരു മനോഹരമായ കാഴ്ച. അവര് അത് നോക്കി നിന്നു. അല്ലാ മോളതാ വരുന്നേ, മിണ്ടല്ലേ, ഇങ്ങോട്ട് എത്തുമല്ലോ. ഉപ്പയുടെ ഹൃദയമിടിപ്പ് കൂടിക്കൊണ്ടിരുന്നു. ഫൈസലും അതിനിടയിൽ ആ കാഴ്ച കണ്ടു, അവളുടെ ആ മനോഹരമായ മുഖം.
ഒരു നിമിഷം അവന്റെ മനസ്സിലേക്ക് മറ്റു പല ചിന്തകൾ കടന്നുകൂടി. മോനെ ഫൈസി, അതാ മോളെത്തി, ആ ഉമ്മ സന്തോഷത്തോടെ പറയുന്നു. ലഗേജുകൾ തള്ളിക്കൊണ്ട് അതാ അവരുടെ പ്രിയപ്പെട്ട മകൾ കടന്നു വരുന്നു. ഇൻഷാ അല്ലാ നമുക്കിതിന്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.